അതായത് ചെറുപ്പ കാലഘട്ടങ്ങളിൽ നമ്മൾ പഠിക്കുന്ന സമയത്തൊക്കെ ഇപ്പൊ ഏതെങ്കിലും രണ്ടുപേരെ, ഏതൊരു പെൺകുട്ടീനെ കൂ- കൂട്ടി നമ്മളെ പേര് പറയുമ്പോൾ, ഗോസിപ്പ് ഇറങ്ങുമ്പോൾ ഓട്ടോമാറ്റിക് ചെറിയതായിട്ടെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ ഒരു ഇഷ്ടമൊക്കെ തോന്നിപ്പോയിട്ടുണ്ടാവും. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ പോയിട്ടുള്ള ആൾക്കാരാണ് നമ്മൾ മലയാളികളിൽ മിക്കവർക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഒരു എപ്പോഴെങ്കിലും മനസ്സിൽ ഒരു ഇഷ്ടം, ആ രീതിയിലുള്ള ഒരു ഇഷ്ടം തോന്നിയിട്ടുണ്ടോ?
എനിക്ക് ലൈക്ക് എൻ്റെ ഞാൻ ഇപ്പോഴേ ഇന്റർവ്യൂവിലും ബിഗ് ബോസിലും പറഞ്ഞു, എൻ്റെ ഒരു ഫീമെയിൽ വേർഷനായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ലൈക്ക് അത് അതിപ്പം ലൈക്ക് ഇത് ഞങ്ങളിപ്പോൾ നിങ്ങളിപ്പോൾ പുറത്തിറങ്ങിയിട്ടാണ് ഞങ്ങൾ ഇത്രയും കാണുന്ന വീഡിയോസൊക്കെ. ഞങ്ങളിത് ക്രിയേറ്റ് ചെയ്തൊരു ബോണ്ട് ഷോയ്ക്കുള്ളിൽ തന്നെയുണ്ട്, അതിപ്പോഴും ഉണ്ട്, സ്റ്റിൽ അത് മുമ്പോട്ട് അതുപോലെ തന്നെയാണ്. That's it.
രണ്ടുപേരും സിംഗിൾ ലൈഫ് എൻജോയ് ചെയ്യുന്നുണ്ടോ?
അടുത്ത ചോദ്യം വരുന്നുണ്ട്.
ആ വെള്ള.
ഒരു ഒരു ലൈഫല്ലേ ഉള്ളത്, എൻജോയ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുക.
ഈ ആൽബത്തിൽ എല്ലാവരും ഉണ്ടോ? ബിഗ് ബോസ് ബിഗ് ബോസിൽ എല്ലാവരും ഉണ്ടോ?
എ- എല്ലാരും ഇല്ല. ആ, അർജുൻ, ശ്രീതു, ഞാൻ, സിജോ, രതീഷ്, അത്രയും പേര്.
ജിന്റോ ഉണ്ടോ? ജിന്റോ ജിന്റോ.
ജി- ഇല്ല ഇല്ല, ജിന്റോ ഇല്ല, ജിന്റോ ഇല്ല. ആ, ജാസ്മിൻ ഗബ്രി ഇതിലില്ല. ആ, ഏ ഫ്യൂച്ചറിൽ ചിലപ്പം കാണാം.
അവര് വേറെ, അവർ വേറെ, വേറെ ആൽബം, വേറെ ആൽബമാണോ?
ആ, നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മളുടെ ഈ പ്രൊഡക്ഷൻ ഹൗസിൽ വെറും സോങ്സ് മാത്രമല്ല, നമ്മൾ മൂവിയും പ്ലാൻ ചെയ്യുന്നുണ്ട്, സീരീസും പ്ലാൻ ചെയ്യുന്നുണ്ട്, പല കാര്യങ്ങളും പ്ലാൻ ചെയ്യുന്നുണ്ട്. അവിടെ എവിടെ ഈ പ- പറഞ്ഞ മാതിരി മനീഷേട്ടൻ കണ്ണടയ്ക്കുമ്പോ ഗബ്രി ജാസ്മിൻ കാണുന്നു, അവിടെ ഗബ്രി ജാസ്മിൻ ഉണ്ടാവും.
ഈ സ്കൈക്കോഡ് ഇപ്പൊ ഇനി പുതിയതായിട്ട് വരുന്ന ഫ്യൂച്ചർ പ്രോജക്ട്സിൽ പുതിയ ടാലന്റ്സിന് എത്രത്തോളം ആ, പ്രാധാന്യം നൽകുന്നുണ്ട്? ആരെങ്കിലും ഓഡിഷൻ ചെയ്യാനോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് എത്രത്തോളം പ്രാധാന്യം നൽകുന്നുണ്ട്?
യെസ് യെസ്, അതൊരു നല്ല question. Thank you bro, thank you so much.
അതിന്റെ ആൻസർ ഞാൻ തരാം. ഞങ്ങളുടെ മെയിൻ ഒരു തേർട്ടി പെർസെന്റ് ഇനിഷ്യേറ്റ് ചെയ്യുന്ന സംഭവം അത് തന്നെ ഉണ്ടായി. ഞങ്ങൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ നെക്സ്റ്റ് മൂവ് അത് തന്നെയാണ്. ന്യൂ പ്ലാ ഒരു ന്യൂ ടാലന്റിന് വേണ്ടി, അത് ഡാൻസർ ആയിക്കോട്ടെ, സിംഗർ ആയിക്കോട്ടെ, മ്യൂസിഷ്യൻ ആയിക്കോട്ടെ. അപ്പോൾ ഓൾറെഡി ഞങ്ങൾ അവർക്ക് പേഴ്സണൽ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയിട്ടുണ്ട്.
ഓൾറെഡി ന്യൂ ടാലന്റ് ആണ്.
New talent we already initiated Muralikrishna. അപ്പോൾ അങ്ങനെ തന്നെ ഞങ്ങളുടെ ഫ്യൂച്ചർ പ്ലാൻ അങ്ങനെ തന്നെയാണ്. Those who are നല്ല നല്ല ആർട്ടിസ്റ്റ് ഉണ്ട്, അവർക്ക് ഡയറക്റ്റ്ലി ഞങ്ങൾക്ക് അപ്രോച്ച് ചെയ്യാം. ഞങ്ങളുടെ ടീം ഭയങ്കര ഫ്ലെക്സിബിൾ ആണ്, എല്ലാ ഹമ്പൽ ആൾക്കാരാണ് ഞങ്ങളുടെ ടീമിൽ. അപ്പോൾ ഡയറക്റ്റ് ഞങ്ങളുടെ സ്കൈ കോഡ് പേജിലേക്ക് അവർക്ക് മെസ്സേജ് ചെയ്ത് ഞങ്ങൾ ഡെഫിനറ്റ്ലി റെസ്പോണ്ട്.
സ്ക്രിപ്റ്റും കാര്യങ്ങളുമായിട്ട് നിങ്ങളെ സമീപിക്കാൻ എങ്ങനെയാണ് പറ്റിയത്? സ്ക്രിപ്റ്റോ?
ഞങ്ങൾ ഓൾറെഡി ഇപ്പോൾ ഇനീഷ്യലി ഞങ്ങളുടെ പേജ് ഉണ്ട്, സ്കൈ കോഡ് മ്യൂസിക് പ്രൊഡക്ഷൻ. അതിൽ ഓൾറെഡി ഞങ്ങൾക്ക് ഒരു പ്ലാറ്റ്ഫോം ഞങ്ങൾ ഡയറക്റ്റ് മെസ്സേജ് ഓപ്ഷൻ ഉണ്ടാവില്ലേ, അവിടെ മെസ്സേജ് ചെയ്തിട്ട് ഞങ്ങൾ അപ്പോൾ തന്നെ റെസ്പോണ്ട് ചെയ്യും. ഒരു ഡെഡിക്കേറ്റഡ് ടീം അതിനു വേണ്ടി ഞങ്ങൾ സ്പെഷ്യലി വെച്ചിട്ടുണ്ട്.
तो मैं ज़रूर आपको मैसेज करूँगी।
because ഞങ്ങളുടെ അടുത്ത് വരാൻ സോങ്.
तो ज़रूर मैं आपको मैसेज करूँगी।
ബിൽക്കുൽ, thank you, thank you ma'am.
हाँ जी, हाँ जी, आप।
दिल्ली से हो क्या? नॉर्थ इंडिया से हो तो कहाँ से?
ആക്ച്വലി എന്റെ തറവാട് കൊരട്ടിയാണ്. ഞാൻ Born and brought ഇവിടെ തന്നെ ചാലക്കുടിക്കാരാണ്.
okay.
പക്ഷെ ഞാൻ ബോൺ ആൻഡ് ബ്രോട്ടപ്പ് അവിടെയാണ്, മഹാരാഷ്ട്ര.
तो आप दोनों के बारे बारे में कुछ बोलो।
മലയാളം പ്രശ്നമല്ലേ? മലയാളത്തിൽ ചോദിച്ചാൽ മതി, ഞങ്ങൾക്കൊക്കെ അറിയാലോ.
മലയാളത്തിൽ പറഞ്ഞാൽ ഞങ്ങൾക്കൊക്കെ അറിയാം, മറാഠി ആക്കണ്ട.
What's your good name?
Nitika.
Ritika. Thank you.
नहीं नहीं, Nitika, N N Nitika.
Nitika. Thank you Nitika. So ഞാൻ ആക്ച്വലി ഞാൻ മലയാളത്തിൽ എൻ്റെ റിപ്ലൈ തരാം.
ഒരു കുഴപ്പമില്ല.
ആ, ആ, പറഞ്ഞത് എങ്ങനെയാണ് നിങ്ങൾ രണ്ടുപേരുടെ ഒരു ആ, ഇതെന്ന് ഹിന്ദി ഹിന്ദി സംസാരിച്ചുകൊണ്ടാണ്. അപ്പൊ ഞാനത് മലയാളത്തിൽ തന്നെ പറയാം. ഞങ്ങൾ രണ്ടുപേർക്കും കോമൺ ഫാക്ടർ ഒരു ഹിന്ദിയാണ്. I mean north ഇന്ത്യയിൽ ജനിച്ചു വളർന്ന ഒരു ഇത്, മനീഷേട്ടനാണെങ്കിലും അങ്ങനെയാണ്, ഞാനും അങ്ങനെയാണ്. സോ ഹിന്ദി ഒരു മെയിൻ ഫാക്ടറാണ്. ഹിന്ദി ലാംഗ്വേജ് സംസാരിച്ചാണ് ഞങ്ങൾ കണക്ട് ആവുന്നത്.